ആ.
ഞാൻ നാട്ടിൽ പോവാണ് ഗൈസ്.
ഓ, അങ്ങ് അറ്റ് ലാസ്റ്റ്.
1.5 വർഷത്തിന് ശേഷം നാട്ടിൽ പോവാണ്.
ഇവിടുത്തെ എല്ലാവരും വെറുപ്പിച്ച് കഴിഞ്ഞിട്ട് ഇനി നാട്ടിൽ ചെന്നിട്ട് ഇനി അവിടെ പോയി എല്ലാവരെയും വെറുപ്പിക്കാൻ വേണ്ടി അത്
നാട്ടിൽ പോയി ഇവിടെയുള്ളവരെ ഉറപ്പിക്കാൻ പോവാ. അപ്പൊ അതിനായിട്ട് പുറകിലാൾ. അപ്പൊ ഞങ്ങള് ഷോപ്പിങ്ങിന് വന്നാണ്.
പുറകിലാണോ അതിനെന്താ? അതെ,
ഇപ്പൊ എവിടെയാ നിൽക്കുന്നത്? നമ്മളെ ആസ്ഡയിലാണ് വന്നത്.
Asda, ബെക്ടൻ Asda.
അപ്പൊ ഒരുപാട് ക്രിസ്മസിന്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇവിടെ ഭയങ്കര തണുപ്പാട്ടോ. അതാ ഫുള്ള് ഞാൻ ഇങ്ങനെ ഇങ്ങനെ തണുപ്പില്ല, പക്ഷെ പുറത്ത് നല്ല തണുപ്പാ.
പക്ഷെ ഇതിനകത്ത് വലിയ തണുപ്പില്ല.
ഇതെന്തുവാ?
ഇതെന്തുവാ? അത് എനിക്ക് തോന്നുന്നു മറ്റേ ഓരോന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റം ആണെന്ന് തോന്നുന്നു, പസിൽസ് പോലെ.
അതാണോ ചോക്ലേറ്റ്?
അതുകൊണ്ട് ചോക്ലേറ്റ് തന്നെ.
ഓ, ഇത് കലണ്ടറാ.
കലണ്ടർ.
ആ കലണ്ടർ.
ആഹാ, ഫെററോ റോച്ചസ്, ഫെററോ റോച്ചസ്. ഡി, ഇവിടുന്ന് എല്ലാം എന്തായാലും ഫെററോ റോച്ചസ് കൊണ്ട് ചെല്ലണം. അങ്ങനെയാണ് എൻ്റെ ഒരു ശാസ്ത്രം. അതാണ്.
നമ്മളിപ്പം മേടിച്ച മുട്ടായിയുടെ ഇത് പിന്നെ
തിന്നു വേണ്ട, തിന്നാകുമ്പോഴേ വെയിറ്റ് കൊടുത്തില്ലേ? ഫെററോ റോച്ചസ് വാങ്ങുന്നില്ലേ? 6.50 ഉള്ളൂ.
വേണ്ടല്ലേ? എന്തിടാ
ഇതാണ്ട.
ഇതാണോ
ആ, ഫെററോ റോച്ചസ്. പിന്നെ
പാറയുടെ ഫേവറേറ്റ്?
കൂടുതൽ ശീലിപ്പിക്കണ്ട, വില കൂടുതല.
എന്റെ മകൻ ഭയങ്കര കോസ്റ്റ്ലിയാണ്.
അതെ
ഞാൻ പിച്ചക്കാരിയാ.
അതെ അതെ അതെ.
വേറെന്താ?
മക
വിശക്കുന്നോണ്ടാണല്ലോ ഓരോന്നെടുത്ത് കഴിക്കാനാ.
എനിക്കും തോന്നുന്നുണ്ട് സെയിം പിച്ച്.
നോ നോ. ഇത് കേട്ടോ കിറ്റ്കാറ്റ്
ആ, കിറ്റ്കാറ്റ് വൈറ്റ്, അത് നൈസാടി.
അല്ലേ?
താഴെ ഇതും ഇരിക്കുന്നു, ഗാലക്സിയിലിരിക്കുന്നു. 2.5.
ഇതൊരെണ്ണം എടുക്കട്ടെ.
ആറെടുത്തു.
ഗാലക്സി എവിടെ?
വേണ്ട.
ഇതോ
ആ, നോക്ക് എടുത്തിട്ട്. ഫെററോസിന്റെ വലുതൊരെണ്ണം വീണ് ഗൈസ്.
ആകപ്പാടെ മകളൊക്കെ ഇരിക്കട്ടെ അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ആകപ്പാടെ ഒരു മകളല്ലേ. പക്ഷെ ഇതിനെ സ്നേഹമൊന്നുമില്ല.
ഓ,
എന്തായാലും സാരമില്ല.
കൊച്ചുങ്ങൾ എങ്ങനെ എന്തെങ്കിലും ആഗ്രഹിക്കുകയാണെങ്കിൽ വാങ്ങിച്ചു കൊടുക്കണം.
ഇതൊക്കെ ആരും ഇവിടെ കൊണ്ടുവച്ചത്? അവന് ചെറുതാ.
ഏ, ഡിസ്നി പ്രിൻസസ് ഇത്തിരിയേ ഉള്ളൂ, ഇത്തിരി കൊളേ ഉള്ളൂ അല്ലേ?
അത് ഇത് ചെറുതാ. കൊള്ളാം. കൊറേ പിള്ളേരെ പറ്റിയ കൊറേ സാധനങ്ങൾ.
അതെ. അപ്പൊ ഈ സെക്ഷനിൽ നമുക്ക് മാറാം, അതാ നല്ലത്.
അതെ, ഇനി അടുത്ത സെക്ഷനിലോട്ട് പോവാം.
നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതും
ആ ചേ, അതെ, ഏറ്റവും റിക്വസ്റ്റഡ് ആയിട്ടുള്ളതായിട്ടുള്ള
ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അല്ല, എനിക്ക് അങ്ങനെ കുപ്പി മേടിക്കണം വലിയ നിർബന്ധമൊന്നുമില്ല. എൻ്റെ അപ്പനോട് ചോദിച്ചപ്പോ കുപ്പി ഇല്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ മോളെങ്കിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു.
അതെ അതെ അതെ. ഓ, തള്ളി അങ്ങ് മറിക്കുക.
അപ്പ അങ്ങനെ പറഞ്ഞായിരുന്നു. പക്ഷെ അപ്പാടെ ഉള്ളിലുള്ളിൽ കുപ്പിയും കൊണ്ട് ഞാൻ ചെല്ലണമെന്ന് ആഗ്രഹമുണ്ടെന്ന് എനിക്കറിയാം.
അതെ, കൊണ്ട് ചെല്ലത്തില്ലായിരിക്കും, കൊണ്ടുവരുമായിരിക്കും. കൊണ്ടുവരായിരിക്കത്തില്ല.
കുപ്പി നമ്മളിപ്പം വാങ്ങിക്കുന്നില്ല. പക്ഷേ
പക്ഷെ ഇതെല്ലാം വൈനാണ് ഗൈസ്.
ഓൾറെഡി ഞാൻ ഒരു വോഡ്ക വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ
ചുമ്മാ കമ്പനി കൊടുത്ത ഫ്രീ ആയിട്ട് ഹൗസിന്. ആ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
അത്
പറ പറ, വാങ്ങിച്ചിട്ടുണ്ട്.
പിന്നെ അതുകൊണ്ട് കുപ്പി ലാസ്റ്റ് വാങ്ങിക്കാന്ന് വിചാരിച്ചു.
അതെ അതെ
ഇപ്പൊ കുപ്പി വാങ്ങിക്കുന്നില്ല. എന്നാലും കുപ്പിയുടെ സ്ഥലത്ത് എത്തിയപ്പോ നമ്മൾ ഓർക്കേണ്ടവരെയൊക്കെ ഓർത്തതാ.
അതെ അതെ, സ്മരിച്ചതാ സ്മരിച്ചതാ. Oh my God.
ഇവിടെ ഫുള്ള് ഒത്തിരി, ഇവിടെ ഒത്തിരി കുപ്പി ഉണ്ട് കേട്ടോ.
Sauvignon Blanc, Merlot, Shiraz, Rioja, Malbec.
ഇവിടെ വാ, ഇവിടെ ഒരു സൂത്രം ഉണ്ട് കേട്ടോ.
സൂത്രമുണ്ടോ?
ഇതാണ് കാണേണ്ട സ്ഥലം, ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സ്ഥലമാണ്.
ആ, എല്ലാ സാധനങ്ങളും ഉണ്ട്. അട ഗ്ലാസ് ഉൾപ്പെടെ ഉണ്ട്.
ഗ്ലാസ് ഉൾപ്പെടെ നാട്ടിൽ മേടിച്ചിട്ട് പോകാനായിട്ടുള്ള ഒരു വകുപ്പും ഇല്ല. കാര്യം
Dead man's finger, it's a good one.
ഭയങ്കര വെയിറ്റ് ആണ്, അതുകൊണ്ട് നടക്കില്ല.
ഏയ്, ഇതിന് വല്ല ഇതില്ല, ഗിഫ്റ്റ് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ ആർക്കൊക്കെ ഗോർഡൻസ് ഒക്കെ ഉണ്ട്.
ആർക്കും ഗിഫ്റ്റ് ചെയ്യാൻ
ഓ my God, Edinburgh gin എല്ലാം ഉണ്ട്. ഒരു ഗ്ലാസും ഉണ്ട് ഫ്രീ ആയിട്ട്. വാവ്, പ്രൊസേക്കോ. ആ
മിനി എത്ര? 2.5 പൗണ്ട്. പക്ഷെ കാണാൻ
ചെറുതടിച്ചിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി.
നല്ല ഭംഗിയുണ്ടല്ലോ.
ആ, thank you.
പക്ഷെ കാണാൻ എങ്ങനെ മനസ്സിലായി ഞങ്ങൾ ഇവിടെ?
ഞങ്ങൾ
ഞാൻ ഇവിടുന്ന് മാറുന്നുണ്ട്. ഏതേലും ഒരു ലൈന് നോക്കിയാൽ മതിയല്ലോ.
അതെ
പാവം ഒരാൾക്ക് വിഷമം അതിന്റെ ഇടയ്ക്ക്.
അതെ, burger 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 burger, food food.
പാവപ്പെട്ട ഫുഡ് വെക്കടി.
അതെ,
ചായ വേണോ? മധുരമില്ല.
ഓ ചായയാണ്.
എനിക്ക് വേണ്ട. ആ, അടുത്ത സ്ഥലം, അടുത്ത സ്വർഗ്ഗത്തി.
ആ, അടുത്ത സ്വർഗം സ്വർഗം സ്വർഗം.
അയ്യോ, എന്തോ വലിയ കുപ്പിയൊക്കെ ഇരിക്കുന്നല്ലേ. ശരിക്കും കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ.
കാണാൻ നല്ല ഭംഗി.
കുടിക്കത്തില്ലേ?
കാണാൻ കുടിക്കാൻ അല്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്, ശരിയാ.
ആ ഗ്ലെൻഫിഡിച്ചിന്റെ ഒക്കെ കുപ്പി നോക്കിയാൽ നല്ല colour.
എടാ ദേണ്ടടാ ജാക്ക് ഡാനിയൽ.
Jack Daniel, but it's I think it's 1 litre.
ഞാൻ അപ്പനെ jade മേടിക്കണം ആഗ്രഹം. Yes,
ആ, 1 litre 35 pounds.
1 litre
JD
ഇവിടെ ചിലപ്പം ജേഡിക്കൊക്കെ വില കൂടുതലായിരിക്കും.
അതെ, എനിക്ക് തോന്നുന്നു ജെഡിയിൽ ടെസ്കോയിൽ കുറച്ച് വില കുറവാന്ന്
ആ,
ആണോ?
തോന്നുന്നു.
ഇവർക്ക് ഹറാമല്ലേ സാധനം?
26 പൗണ്ട്സ് ആണ് 7.
ഇവർക്ക് ഹറാമല്ലേ സാധനം?
ആർക്കാ? അങ്ങനെയൊക്കെ ഉണ്ടോ? ഓ my God. Chivas റീഗലിന്റെ 13 years. Wow. Monkey Shoulder 28.50.
ഇത് നല്ല ബ്രാൻഡാണോ?
That's costly.
നല്ല കളർ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
ഞാൻ കഴിച്ചിട്ടില്ല. ഹേസ് ക്ലബ്ബ് എന്താ ആൾക്കാർ പറഞ്ഞ് റെക്കമെൻഡ് ചെയ്തിട്ടുള്ള സാധനമാണ്. അടിച്ച് നോക്കാം. അല്ല, കുടി കുടി എന്ത് ചെക്ക് ചെയ്യുന്നു, ആരെങ്കിലും കൊണ്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് പറയാം.
ഭയങ്കര കളറല്ലേ? എന്താ പക്ഷെ ഭയങ്കര ഇതുണ്ടോ ഇവിടെ ഭയങ്കര കളർഫുൾ കുപ്പീസാ.
സ്കോച്ച് കംഫർട്ട്സ് അതല്ലേ. അയ്യോ, ഈ ജിന്നാണ് മൊത്തം.
ഇതുണ്ടോ?
ആബ്സല്യൂട്ട്. അയ്യോ, ഇത് പിങ്ക് അല്ലല്ലേ?
അബ്സല്യൂട്ട് വൈറ്റ് വോഡ്ക
വോഡ്ക. അല്ല, ഞാൻ ഓർത്തത് കാരണം പർപ്പിൾ കളർ പോലെ തോന്നുന്നു, പക്ഷെ പർപ്പിൾ അല്ലല്ലോ.
പർപ്പിൾ അല്ലേ വിനത്?
അല്ല അല്ല, അതാ അതിന്റെ കളറ്, കവറിന്റെ കളറാ.
കളറിന്റെ കളറാ? ഏത് കളറിന് കളറ്?
അതായത് ഇത് കണ്ടോ, ഇതിന്റെ പുറകില് ഈ കളർ അടിച്ചേക്കുന്ന.
ആ അത് പറ്റിപ്പാണ്.
ആ, I thought purple colour.
പക്ഷെ അല്ല, ടേസ്റ്റ് അതായിരിക്കും. വൈറ്റ് അല്ലേ, വോഡ്ക വൈറ്റ് അല്ലേ? ഇതിനു വേണ്ടി ഒരു സ്പെഷ്യൽ എപ്പിസോഡ് ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.
അല്ല, UK-യിലെ കുപ്പിയും കുപ്പിയുടെ വിശേഷങ്ങളും.
അതെ, കുപ്പിയും കുപ്പിയുടെ വിശേഷങ്ങളും. എന്താ ഡിസംബർ ആകുമ്പോഴേക്കാണെങ്കിൽ വൻ ഓഫറുകൾ വരും.
ഇത് സ്ട്രോബെറി.
ഇവിടെ എന്താണെന്നറിയാൻ വയ്യ, തണുപ്പാകുമ്പോഴേക്കാണെങ്കിൽ എല്ലാവരും കുടിപ്പിച്ച് കിടത്തണം എന്നുള്ളൊരു ടെൻഡൻസിയാണ് ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റൊക്കെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട്
ഇതിപ്പോ സത്യം പറഞ്ഞാണല്ലോ, ഇതിപ്പോ സത്യം പറഞ്ഞാ മറ്റേ കുപ്പിയുടെ വീഡിയോ പോലെ.
ആ കുപ്പിയുടെ ഇവിടെ ഓർമ്മിപ്പിക്കില്ല, ഞാനിപ്പോ വിചാരിച്ചേ ഉള്ളൂ, വേണ്ട എന്നെ ഓർമ്മിപ്പിക്കില്ല.
നമ്മളിപ്പം നാട്ടിൽ പോ ഷോപ്പിങ്ങിന് വന്നു,
ആ പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ നേരം നിന്ന് കുപ്പിക്ക.
കുപ്പിയായിപ്പോയി.
പക്ഷെ ഒന്നും വാങ്ങിച്ചില്ല ഗൈസ്, ഒന്നും വാങ്ങിച്ചിട്ടില്ല.
ഡീസന്റ് ആണല്ലോ.
അതെ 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 അതെ.
കുടിക്കാൻ പറ്റില്ല, പിള്ളേരെ. Sorry
ഇപ്പൊ കേൾക്കുന്ന ഏറ്റവും കൂടുതൽ കേൾക്കുന്ന വാക്കാണത്, sorry please.
sorry, thank you, sorry, thank you. വേണ്ട, അടി കിട്ടിയാലോ? അങ്ങോട്ടൊന്ന് പോകണല്ലോ.
ഇവിടെ മൊത്തം plates, cutleries, home appliances.
home അപ്ലയൻസസും home ആക്സസറീസും നമുക്ക് അവിടെ
ഹാങ്ങർ കിടക്കുന്നു, ഹാങ്ങർ പോയി നോക്കിയിട്ടുണ്ട്.
വെക്കാൻ പറ്റത്തില്ല, വെക്കാൻ പറ്റത്തില്ല.
ഏത് വെച്ചു? ആ വെക്കാൻ പറ്റത്തില്ല, എത്ര ഉള്ളൂ, കുഴപ്പമില്ല.
അത് ലോക്ക് ചെയ്ത് വെച്ചേക്കുവോ.
ആ അതെ, അല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഫോട്ടോ ഒന്നും എടുത്തിട്ട് പോകുന്നറിയാം.
ഓ, ഇതുണ്ടോ? അയ്യോടാ, പെഗു.
ആ എത്രയുണ്ട്?
അമ്മച്ചിയുടെ ഓർമ്മകൾ പിന്നെ അമ്മച്ചിയുടെ ഫേവറേറ്റ് ആയിരുന്നു പെങ്കു.
1.5 പൗണ്ട്.
പിന്നെ ഉണ്ട് കേട്ടോ, ഇനിയുണ്ട്, ഇനിയുണ്ട്.
പപ്പാനി പപ്പാനി.
പനി. ഇത് എവിടുന്ന് വാങ്ങിച്ച്?
ഇത് എനിക്കിപ്പോ വീട്ടിലേക്ക് വന്ന സാധനങ്ങൾ പോലെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. കുറെ മിഠായി ഉണ്ട്.
ഇതേ ഞാൻ മേടിച്ചിട്ട് പോയ നാട്ടിൽ ചെല്ലുമ്പോ
വലിയ കാര്യമൊന്നുമില്ല അത്.
പ്ലാസ്റ്റിക് അല്ലേ?
60p ഒന്ന് പിടിച്ചത് എടുത്തന്നെ ഒരെണ്ണത്തിന് 60p അതോ ആരും ഇതിനോ?
കൊള്ളാലോ. എല്ലാം കിട്ടുമ്പോ ഇങ്ങനെ ട്രൈ ചെയ്യാൻ തോന്നും.
ചുമ്മാതെ വെള്ളം ഒഴിച്ച് കുടിക്കാനല്ല അല്ലേ ആപ്പിൾ ജ്യൂസ്.
എന്തായാലും ഇത് കൊള്ളാട്ടോ, ഇത് നല്ല. പക്ഷെ നാട്ടിലോട്ടൊന്നും
ആ കൊണ്ടാ നാട് വരെ എത്തത്തില്ലത്.
വീട് വരെ എത്തുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയ.
അതെ, ആ എയർപോർട്ടിൽ ആ എറിയില് രണ്ട് തുണ്ടാവും അത്.
തീർന്നു. അയ്യോ, അബദ്ധം.
പിശാണോ? ആ പറ.
ഇതേ ഇവിടെ കുറെ പിസ്സ പോയി പോയി.
പറ.
അതായത് ഇവിടെ നമുക്ക് പിസ്സ സെലക്ട് ചെയ്തിട്ട് നമ്മളിവിടെ കൊടുക്കുമ്പോൾ അവരപ്പം തന്നെ ബേക്ക് ചെയ്ത് നല്ല ഫ്രഷ് ആയിട്ട് പിസ്സ തരും. അത് ഞാൻ ഇതിനു മുമ്പ് സെയിൻസ്ബറിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. സെയിൻസ്ബറി മാത്രമേ ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയത്തില്ലായിരുന്നു. അപ്പൊ ഇവിടെയുണ്ട്. ഇതുണ്ടോ, 1 പൗണ്ട് കൊടുത്താൽ ഇവിടെ നിന്ന് ഇഷ്ടമുള്ള പിസ്സ എടുത്തിട്ട് അവർ തന്നെ ബേക്ക് ചെയ്ത് തരും. നമ്മൾ എത്ര വീട്ടിൽ നമ്മുടെ ഓവനകത്ത് വെച്ച് ചെയ്താലും അത്ര ഒരു പെർഫെക്ഷൻ ഉണ്ടാവത്തില്ല. അപ്പം ഇവിടെ ലൈവായിട്ട് പിസ്സ കിട്ടും.
നല്ല മണമുണ്ട്.
നല്ല മണമുണ്ട്. നമുക്കിഷ്ടമുള്ള പിസ്സ നമ്മുടെ ഇഷ്ടമുള്ള ഫ്ലേവർ സൈസ് ഒക്കെ സെലക്ട് ചെയ്താൽ അന്നേരം അന്നേരം ബേക്ക് ചെയ്ത് തരും. അതാണ്, അത് നല്ലൊരു സിസ്റ്റമാണ് കേട്ടോ.
അതെ അതെ, ചിക്കനും ബേക്ക് ചെയ്യുന്ന തോന്നുന്നല്ലേ ബ്രോസ്?
പിന്നെ കുറേ സാധനങ്ങളുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്താൽ മതി. അപ്പം ഇത് ഇവിടെ ഉണ്ട്.
ഇതെല്ലാം ഹലാലല്ലേ വരുന്നത്?
എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഹലാൽ എന്താണെന്ന് അറിയത്തില്ല.
ഹലാൽ മീറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം.
ഇതുണ്ടോ, ഇത് മാരിനേറ്റഡ് ചിക്കനാ ഫുള്ളത്. ഫിഷ് കേട്ടോ,
ഹലാൽ ചിക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ബീഫിന്റെ കരള്, ലിവർ ലിവർ ലിവർ.
ഒന്ന് കാണിച്ച്, അടുത്ത് കാണിച്ച്, അടുത്ത് കാണിച്ചേ. കാണാൻ നല്ല രസമാണ്. കൊള്ളാം കൊള്ളാം.
4.5 പൗണ്ട്, 450 രൂപ കൊടുക്കണം.
ബീഫിനെ കരളാണോ അത്?
അല്ലല്ലേ, സോറി, എനിക്കൊരു തെറ്റ് പറ്റി ഗൈസ്.
സ്റ്റീക്കാടി. അതാ
അല്ല, ഇവിടെ കണ്ടപ്പം കരള് പോലെ തോന്നുന്നുണ്ട്.
ആ ലുക്കുണ്ട്, ലുക്കിലേ ഉള്ളു.
സോറി,
കരള ഞാനും വെച്ച് കരൾ ഇങ്ങനെ ഇരിക്കും.
കരളുണ്ട് ഇവിടെ, കരള് കാണുമായിരിക്കും, എവിടെയെങ്കിലും കാണും.
ദൈവമേ, കരള് കാണി ഇവിടെ ഇവിടെ ഞാൻ വെളുക്കുന്നുണ്ടിരിക്കുക, ഇവിടെ പുഴുങ്ങിക്കൊണ്ടിരിക്കുക.
ഇവിടെ ഉണ്ട് ഗൈസ്.
ഉണ്ട് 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 ഉണ്ട്, ഒരുപാടുണ്ട്.
ഇവിടെ കിട്ടാത്ത സാധനങ്ങൾ ഇവിടെ ഫുള്ള് ചിക്കൻ കേട്ടോ.
ആ ബ്രിട്ടീഷ് ചിക്കൻ
ഇവിടെ
നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ വെക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്ന് മാത്രം വരുന്നതായിരിക്കത്തില്ല അല്ലേ? ഓർഗാനിക് കാഷ്യൂ നട്ട് ഇത് എവിടുന്ന?
സത്യം പറഞ്ഞാല് ഇത് വാങ്ങിക്കുന്നത് വളരെ നഷ്ടമാണ്.
പാക്ഡ് ഇൻ UK.
നാട്ടില് എനിക്കറിയാം പിസ്തയ്ക്ക് എത്ര 1200 രൂപ എങ്ങാണ്ടൊക്കെയാണ്. പക്ഷെ ഒരു 250 ഗ്രാംസ് ഒക്കെ നമ്മളൊരു അല്ല ഒരു 200 300 രൂപ 200 രൂപ കൊടുത്താൽ നല്ല ക്വാണ്ടിറ്റി കിട്ടും.
ഇവിടുന്ന് വാങ്ങാൻ നല്ല വിലയാ.
ഈ ഒരു പാക്കറ്റ് 200 ഗ്രാം പോലും ഇല്ല. ഇതിന് എത്രയാ, 3 പൗണ്ടോ? 3 പൗണ്ട് അടുത്ത് കൊടുക്കണം. വളരെ നഷ്ടമാണ് സത്യം പറഞ്ഞാൽ. ഞാൻ വേറെ നാട്ടിൽ പോയിട്ട് വാങ്ങിക്കണം.
അതെ, ഞാൻ പ്രാവശ്യം ബട്ടർ ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി ഇത് വാങ്ങാൻ വേണ്ടി ഇറങ്ങിയായിരുന്നു. പക്ഷെ വില കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ബട്ടർ ചിക്കൻ ഇല്ലേലും ബട്ടർ ചിക്കനും കാഷ്യൂ ഇല്ലേലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാൻ ഞാൻ വിചാരിച്ചു.
അതുകൊണ്ട് ഇനി ഞാൻ വാങ്ങിക്കുന്നില്ല ഗൈസ്. ഞാൻ നാട്ടിൽ പോയിട്ട് വാങ്ങിക്കും. അത് ഭയങ്കര വെർത്ത. നമ്മൾ വാങ്ങിക്കുന്നതിന് പൈസ മുടക്കുന്നതിനല്ല,
അതെ അതെ, ക്യാഷ് ഇല്ലാഞ്ഞിട്ടില്ല, പക്ഷെ ക്യാഷിന് വേർത്തിയായിരിക്കണ്ടേ പോന്നു.
പോയിന്റ്ലെസ് പോയിന്റ്ലെസ് ആണല്ലോ. കാശ് നമ്മൾ കൊടുക്കുമ്പോൾ വേർത്തായിരിക്കണം സാധനം.
അതെ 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 അതെ.
ഇതുണ്ടോ ഗ്രേപ്പ് ഫ്രൂട്ട്?
ഓ, ഇതാണല്ലേ ഗ്രേപ്പ് ഫ്രൂട്ട്. അതിന് ഗ്രേപ്പ് ഫ്രൂട്ട് എന്ന് പറയുന്നത്
അല്ലാത്ത അത് അങ്ങനെ അതിന്റെ കളർ കാണാൻ നല്ല രസമാണ്.
അതിനങ്ങനെ ആയോണ്ട് ആ കാണാൻ രസമുണ്ട്.
അതിന്റെ കളറാണെന്ന് എനിക്കറിയത്തില്ല.
ഇത് ഫെറേറോ റോഷസിന് വേറെന്തോ പെട്ടി, ഒരു പെട്ടി ഇരിക്കുന്നടി, പെട്ടി ഫെറേറോ റോഷസ് മൊത്തം പെട്ടി പെട്ടി വന്നു കാരണത്തിന് പെട്ടി.
സ്പെഷ്യൽ ഓഫർ 6.5 പൗണ്ട്. ഇതല്ലേ നമ്മൾ നേരത്തെ കണ്ടത്.
ഞാൻ ഈ പെട്ടിയോടെ കിട്ടുന്നേ കൊള്ളായിരുന്നു. പക്ഷെ നമ്മൾ പറഞ്ഞ കൊണ്ട് വാങ്ങിച്ചല്ലോ. It's okay.
ഹായ് മാഗി, നമ്മുടെ നാട്ടിലെ മാഗി, നമ്മുടെ നാട്ടിലെ മാഗി എന്നല്ല മാഗി. ലേസി മാൻസ് ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ വേണേ പറയാല്ലേ മാഗിയാ?
ഞാൻ ലേസി അല്ല, I'm not a lazy one.
ആ അല്ലല്ലേ, യാ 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 യാ
പഠിപ്പം ഞാൻ ഭയങ്കര ലേസിയാണ്.
അതെ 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 അതെ.
എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നതുകൊണ്ട് മടുത്ത് കൈ. ഞാൻ നേരത്തെ കുക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് കുക്ക് ചെയ്യുന്നത്.
എല്ലാ ദിവസവും ജോലി.
എനിക്ക് ഫ്രസ്ട്രേഷൻ വരുമ്പോഴും സ്ട്രെസ് വരുമ്പോഴൊക്കെ കുക്ക് ചെയ്യാറ്.
ഞാനങ്ങോട്ട് രണ്ട് കിളക്കം കിളക്കം എടുത്തിട്ട്
ഇപ്പൊ അതുമായിട്ട് ഫുഡ് വെക്കുന്ന എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നത് ഭയങ്കര മടുപ്പാണ് സത്യം പറഞ്ഞാ.
ഫുഡ് എടുക്കാൻ സമയം കിട്ടത്തില്ല. അത് വേറെ.
സമയം കിട്ടുന്നില്ല, അത് സത്യം കേട്ടോ. ഇതാണ് പ്ലം ടൊമാറ്റോ.
ഇത് കാണുമ്പോഴേക്കാണെങ്കിൽ നിന്റെ മറ്റേ ഇല്ല പഴയ വീഡിയോ ഇല്ലേ, നമുക്ക് ഫുഡ് ബാങ്കിന് ഇത് കിട്ടി ഗൈസ്. അപ്പൊ കുറെ ഉണ്ടാവുന്ന താഴെ കമന്റ്, നിനക്കൊക്കെ നാണമില്ലേ ബാക്കിയുള്ളവർക്ക് കിട്ടുന്ന സാധനങ്ങൾ.
ഞാൻ ഇന്നലെ ഗ്രേസിനോട് പറഞ്ഞു, ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുള്ളൂ.
ഈ ഫുഡ് ബാങ്ക് എന്ന് വരുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആവശ്യമുള്ളവർക്ക് നമുക്ക് നമ്മളിവിടെ വന്ന് ഇറങ്ങുമ്പോഴേക്കും ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പൈസ എല്ലാപ്പോഴും കിട്ടിയെന്ന് വരത്തില്ല, ജോലി ആദ്യമേ കിട്ടിയെന്ന് വരത്തില്ല.
പക്ഷെ
അപ്പൊ എല്ലാം സ്ട്രഗിൾ ചെയ്യുന്നവർക്കുള്ളതാണ് ഈ ഫുഡ് ബാങ്ക്.
അല്ല, അത് ഇവിടെയുള്ള മിക്ക ഫാമിലീസിനും ഒക്കെ ഉണ്ട്.
അതെ അതെ,
അത് നമ്മൾ ഇവിടെയുള്ള ആൾക്കാരായാലും ഒക്കെ പോയി വാങ്ങിക്കുന്നത്. അത് നാണക്കേട് വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അത് അപ്പൊ അതുകൊണ്ടാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറെ കമന്റ് ചെയ്തായിരുന്നു, കണ്ടായിരുന്നു.
പിന്നെ കമന്റ് ചെയ്തായിരുന്നു. ഞാൻ പോയി വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് അത് ഭയങ്കര ഒരു കൗതുകമായിരുന്നു, എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്.
നമ്മൾ ആ സമയത്ത് പറഞ്ഞാൽ ജോലി കിട്ടി തുടങ്ങുന്നതല്ലേ ഉള്ളൂ.
കാര്യം ഞങ്ങൾ വന്ന സമയത്ത് ഞങ്ങൾ പോയെ, പക്ഷെ ഞങ്ങൾ ഭയങ്കരമായിട്ട്, കാര്യം നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ സാധനമായാലും ഒരു ഗിഫ്റ്റ് ആയിട്ട് ഇടുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണല്ലോ. എല്ലാവർക്കും അങ്ങനെയാണെന്ന് പറയത്തില്ല, എനിക്കങ്ങനെയാണ്. അപ്പം ആ സമയത്ത് ഞങ്ങൾ വന്ന സമയത്ത് നമ്മളൊന്ന് പോയി, കാര്യം ഞാൻ നാട്ടിൽ നിന്ന് ഒരുപാട് വേറെ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണ്ട് ആ ഒരു ഇതിലാണ് നമ്മൾ പോയി വാങ്ങിച്ചേ. അതിൽ ഒരുപാട് പേര് നെഗറ്റീവ് കമന്റ് വന്നു. നെഗറ്റീവ് കമന്റ് വന്നുകൊണ്ട് എനിക്കൊന്നും പോയില്ല.
ഇപ്പൊ നാട്ടിൽ നിൽക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പറയും, ഇത് പറയുന്നോണ്ട് എനിക്ക് നമ്മൾ കാണുമ്പോഴേക്കും നമുക്ക് വിഷമം.
എൻ്റെ ആ വീഡിയോയ്ക്ക് കുറേ, അതെ അതെ,
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു അന്യ നാട്ടിൽ വന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഓരോ കൗതുകമായിട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ എടുത്ത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ നോക്കുമ്പോഴേക്കാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് നെഗറ്റീവ് കമന്റ്സ് നെഗറ്റീവ് വരും, പോസിറ്റീവ് ചെയ്യുമ്പോഴേക്കും എന്തായാലും നെഗറ്റീവ് എന്ന് അറിയാം. പക്ഷെ എന്തോ പറയുന്നേ, അത് ഇത്തിരി കടുത്തു പോയി.
ഒരുപാട് പേര് എനിക്ക് ഇന്റൻഷനലി ചെയ്ത പോലെ ഞങ്ങൾക്ക് തോന്നിയ കാര്യം ഒരുപാട് പെട്ടെന്ന് ഒരു ദിവസം കുറെ പേര് വന്ന് ഒന്നിച്ച് കമന്റ് ചെയ്ത് പിന്നെ ഒരു അനക്കം ഉണ്ടായിരുന്നില്ല.
അതെ,
പക്ഷെ വാട്ടവർ, എന്തായാലും ഞങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കുറച്ച് വ്യൂസ് കൂടി എന്നുള്ളതല്ലാതെ നമുക്ക് നഷ്ടമൊന്നും വന്നിട്ടില്ല.
അതുകൊണ്ട് വലിയ ലാഭമൊന്നുമില്ല.
ലാഭമൊന്നുമില്ല, ബട്ട് സ്റ്റിൽ നഷ്ടമില്ല.
അതെ, കണ്ടു, ആൾക്കാർ ഇഷ്ടംപോലെ കണ്ടു. എന്നിട്ട് അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത ആൾക്കാരും ഉണ്ട്.
ഞാൻ ഇവിടെ വന്നിട്ട് ഏത് വീഡിയോ ചെയ്താൽ എനിക്കിപ്പോൾ ഇവിടെ വന്നിട്ട് റവന്യൂ ഒന്നും കിട്ടുന്നില്ല, ഞാൻ വീഡിയോസ് കറക്റ്റായിട്ട് ഇടുന്നില്ല. പക്ഷെ എപ്പോഴും ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇടുമ്പം അത് ഞങ്ങൾ എൻജോയ് ചെയ്യുന്ന, ഞങ്ങളെല്ലാവരും കൂടെ ഒക്കെ ഉള്ള ഏതെങ്കിലും ഒരു വീഡിയോ ആയിരിക്കും ഞങ്ങൾക്ക് പിന്നീട് ഒരു സമയത്ത് കാണാൻ വേണ്ടിയിട്ട് എടുത്തിരുന്നതാണ്. അത്രേ ഉള്ളൂ, അല്ലാതെ നമ്മൾ പൈസയുടെ കാര്യമല്ല.
Exactly.
By the way, saffron 2.5 പൗണ്ടേ ഉള്ളൂ.
Hi saffron
ആർക്കെങ്കിലും വേണോ?
2.5 പൗണ്ടിന് ഇത്രയും സാധനം കിട്ടും.
എനിക്ക് ആ സാധനം ഇഷ്ടമല്ല.
കുങ്കുമപ്പൂ, പക്ഷെ കുപ്പി കൊള്ളാം കേട്ടോ. നല്ല എന്താ പറയുന്നത്,
ഇതിന് 80p. നമ്മൾ നേരത്തെ എടുത്ത പാപ്പൊക്കെ എത്രയായിരുന്നു കേട്ടോ?
സാറ്റിസ്ഫാക്ഷൻ 100% ഗ്യാരണ്ടി എന്നൊക്കെ പറയുന്നുണ്ട്.
ഇത് ഇന്ത്യൻ സൈഡാ.
അതായിരിക്കും.
അതെ, ഏഷ്യൻസ് ഫുഡ്, വേൾഡ് ഫുഡ്.
വെള്ളം പക്ഷെ ഉപ്പിലിട്ടത് ഇപ്പോ കാണുമ്പോ തന്നെ വായി വെള്ളം വരുവാ.
അത് ഉപ്പിലിട്ട് എന്ത് കണ്ടാലും അങ്ങനെയാണല്ലോ.
വാങ്ങിച്ചാലോ?
പക്ഷെ നമ്മൾ രാത്രി തിന്നു പോകും, അതൊരു കുഴപ്പം.
ക്രേവിങ്സ് വരുമ്പോഴേ തിന്നുമ്പോഴേ ഇത് ഇവളിതാണ് വേറെ ഒന്നും കഴിച്ചിരുന്നുണ്ടെങ്കിൽ ഇതെടുത്തെങ്കിലും കഴിക്കും.
അതിപ്പോ രാത്രി മൊത്തം
അപ്പോഴേക്കാണെന്നുണ്ടെങ്കിൽ അൾസർ ഉറപ്പാ, മസ്റ്റാ.
തുടങ്ങി.
അൾസർ എന്ന സാധനം ഇത് കഴിക്കാ, പക്ഷെ രാവിലെ ഒന്നും കഴിക്കാതിരിക്കുമ്പോഴേക്കും ആണെന്നുണ്ടെങ്കിൽ. ഹായ് കട്ട് ഫ്രൂട്ട്സ്.
ഇത് കൊള്ളാലേ.
ആ അത് നൈസായിട്ട് എന്ത് പറയുന്നത്.
ആണോ? ഇതാണ് അപ്പൊ ഞങ്ങള് ഫ്രൂട്ട് പാക്കിങ്ങിന് ജോലിക്ക് പോയ കാര്യം എനിക്ക് ഓർമ്മ വരുന്നത് കേട്ടോ.
അതെ, ഫ്രൂട്ട് പിക്കിംഗ് ആൻഡ് സോർട്ടിങ്. എനിക്ക് സത്യം പറഞ്ഞാൽ അതാ ഓർമ്മ വന്നത്.
പെട്ടെന്ന് ഞങ്ങള് നേരത്തെ ഇപ്പൊ ജോലി ആകുന്നതിന് മുമ്പ് ഞങ്ങള് പോയിട്ടുണ്ടായിരുന്നു.
കെൻഡില്
അപ്പം എല്ലാം മെമ്മറീസാ.
ഞാൻ ഇനി കിട്ടി ഇനിയും പോവും. ഞാൻ ഇനിയും പോവും കിട്ടിക്കഴിഞ്ഞാ.
ഇപ്പൊ സമയമില്ല പോ.
ഇവക്ക് എളുപ്പമായിരുന്നു. ഇവക്ക് പിന്നെ മെമ്മറി അടിക്കുക. എനിക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ നിന്ന് കഴുകി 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 ഒരു പരുവമായി. ഇത് ഇവക്കാണെന്നുണ്ടെങ്കിൽ എന്ത് എളുപ്പമെന്നറിയോ? ജസ്റ്റ് എന്താ മാങ്ങ തൊലിക്കാനുണ്ടായുള്ളായിരുന്നല്ലേ. ആ
ഞാൻ പെർഫ്യൂം
ഇതിന് നല്ല മണമുണ്ട്.
ഈ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ ഒരെണ്ണം വരുന്ന കാണാം, മറ്റേ എന്താ പറയുക എസെൻസോ അങ്ങനെ എന്താ ഏതൊരു കമ്പനിയിലാണെന്നുണ്ടെങ്കിൽ പല പല നമ്പറിലുള്ളത്.
എനിക്കിഷ്ടമാണ്.
ആ കുറച്ചെടുത്ത് ഇതിനകത്ത് അടിച്ചോ, പിന്നെ പിന്നെ എപ്പോഴും എപ്പോഴും വരണ്ടല്ലോ.
കൊള്ളാം,
നല്ല മണം കേട്ടോ ഇവിടെ.
ഇത് നല്ല ലാസ്റ്റിംഗ് ആണോ?
ആ നല്ല മണം.
ഷുഗർ മാഷാണ്.
പക്ഷെ ഇത് രണ്ടെണ്ണം ഉള്ളൂ. ഇത് എല്ലാരും വന്ന് സാമ്പിൾ അടിച്ച് നോക്കുന്നതല്ലേ. നമ്മളെപ്പോഴും സാധനം എടുക്കുമ്പോൾ ബാക്കിൽ ഇരിക്കുന്ന എടുക്കാവുള്ളൂ. കാര്യം ഫ്രണ്ടിൽ ഇരിക്കുന്ന എല്ലാരും വന്ന് അടിച്ച് നോക്കുന്നതായിരിക്കും.
ഊഫ് വാവ്.
ഇത് ഭയങ്കര ആൽക്കഹോൾ സ്മെല്ല്.
അതാണ് നിങ്ങൾക്ക് പുതിയൊരു അറിവ് കിട്ടിയില്ലേ ഗൈസ്?
ഇങ്ങനെ പലതും നിങ്ങൾ അറിയായിരിക്കും.
Fun fact.
ഇതിനെ എനിക്കിഷ്ടം.
പിന്നെ എല്ലാവർക്കും അറിയുന്ന ബ്രെഡ് എടുക്കുമ്പോൾ ഏറ്റവും ഏറ്റവും പുറകിൽ നടക്കും, അപ്പൊ എക്സ്പയറി ഡേറ്റ് കൂടുതൽ കാണും. ഇതൊക്കെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് പഠിച്ചാണ് ഗൈസ്.
അപ്പൊ എനിക്ക് നമുക്ക് കൊണ്ട് വൈൻഡപ്പ് ചെയ്യായിരിക്കും.
അതെ അതെ
നമ്മൾ അടുത്ത ഷോപ്പിലേക്ക് പോവാം.
അതെ അതെ. അടുത്ത മേച്ചിൽ പുറങ്ങൾ തേടി പോകും.
ഇനി കുറച്ച് ലുട്ടിലെടുക്ക് സാധനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലത്ത് പോവാം.
ബേബി ഫുഡ്.
ഇനി ഇതൊന്നും വാങ്ങിക്കാനല്ലോ. ഞാൻ കൊറേ സാധനം ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്റെ ഒരു പെട്ടി നിറഞ്ഞിരിക്കുക.
അതെ, ഇതോ വേണമെന്നുണ്ടെങ്കിൽ ഇതോ അവിടെ ഇത് എനിക്ക് തോന്നുന്നു ഇത് സ്പ്രേ ഉണ്ടല്ലോ, ഇതൊക്കെ സ്പ്രേ.
അപ്പൊ ബാക്കി പെട്ടി നിറയ്ക്കാൻ വേണ്ടിട്ടാ.